പോയ ബുദ്ധി ആന പിടിച്ചാ കിട്ടുവോ?
ആ, പോ പോയത് പോട്ടറി മാമി എന്ന് പറഞ്ഞാല്.
പോയത് പോട്ടെ. മാമി എത്താൻ മത്തായിക്ക് മൈര.
ആശാനെ, ഈ കൊലച്ച വാഴ എന്നാ ഒഴിഞ്ഞു കിടക്കുന്ന നോട്ടക്കുറവാണോ?
കൂട്ട് വർത്താനം പറയരുത്. ചതിവ് വന്നാൽ ഒന്നും ചെയ്യാൻ മാർഗമില്ല. ഇത് കണ്ടോ, തണ്ട് തുരപ്പൻ കയറിപ്പോയത് കണ്ടോ? തണ്ട് തുരപ്പൻ തുളച്ച് സാമാനം വീഴ്ചേക്കുന്നതാണ്. എക്കാലസ് മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ.
അപ്പൊ ആശാനെ ഇതൊന്നും കണ്ടില്ലായിരുന്നു.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഇത് നമ്മളിങ്ങനെ എന്തേരം സാധനങ്ങളാ സംഗതികളാ നോക്കുന്നത്.
അപ്പൊ
വന്നേ വന്നേ എക്കാലസ് വന്നേ, വീരൻ വന്നേ വിള രക്ഷിക്കാൻ.
ആ അങ്ങനെ
ഏ എക്കാലസ് അടിച്ചു കൊടുത്താൽ മാത്രമേ ഇത് നടക്കുള്ളൂ.
ഇത് നടക്കുള്ളൂ തണ്ടുതുരപ്പൻ.
പണ്ട് പനാമർ ഉണ്ടായിരുന്നു, ഇന്ന് പനാമർ നിർത്തി, എക്കാലസ് ഇപ്പം നിർത്തി. എക്കാലസ് അടിച്ചു കൊടുത്താൽ മാത്രമേ ഇത് രക്ഷിക്കൂ. ഇതുകൊണ്ട് തുളച്ച് കയറിപ്പോയി സാമാനം വീഴ്ചയേക്കാണ്. ഇത് കറിക്കായ്ക്ക് പോലും പറ്റിയില്ലാത്ത അവസ്ഥയിലാക്കി.
ആശാനെ, എൻ്റെ അറിവിലെ വേറൊരു സംവിധാനമുണ്ട് ഈ തണ്ടുതുരപ്പനെ ഓടിക്കാൻ.
ഉം. ഉം.
ഇപ്പൊ ഈ വാഴയുടെ കവിളില്ലേ, കവിളില് നമ്മുടെ ബാർ സോപ്പില്ലേ, ബാർ സോപ്പ് ബാർ സോപ്പ് വെക്കുക.
ഉം. ഉം.
അത് ഇങ്ങനത്തെ ഒലിച്ചിറങ്ങുമ്പോൾ പിന്നെ തണ്ടുതുരപ്പൻ ഇതിനെ ആക്രമിക്കുക.
എന്നാ അതായിരിക്കും പണ്ട് എൻ്റെ പ്രിയ സുഹൃത്ത് പഞ്ചായത്ത് പ്രസിഡന്റും അനേക വർഷം പഞ്ചായത്ത് മെമ്പറും എൻ്റെ പിതാവിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നേരിയ വോട്ടിന് തോപ്പിച്ചതുമായ ജോർജ് ജോസഫ് പീടികമല എന്ന വക്കഞ്ചേട്ടൻ വക്കഞ്ചേട്ടൻ അഞ്ഞൂറ്റൊന്ന് വാർ സോപ്പ് ഒരു കട്ട എടുത്ത് ഈ ഇങ്ങനെ വാഴയുടെ കവളി വെക്കുമായിരുന്നു.
ആ ഓരോ കട്ട അടി കവിളി വെക്കുമായിരുന്നു.
ഏ മഴക്കാലത്താണ് വെക്കുന്നത്.
അപ്പൊ അതൊരു ടെക്നിക്കാ, അതൊരു ടെക്നിക്കാ.
ഡെക്കിനിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെക്കിനിക്ക അല്ലേ?
ആ പിന്നെ
ഇങ്ങനെയല്ലേ പാഠങ്ങൾ പഠിക്കുന്നത്. പോയത് പോട്ടെ, പോയ ബുദ്ധി ആന പിടിച്ചാ കിട്ടുവോ? പോയത് പോട്ടെ.
പോ പോയത് പോട്ടറി മാമി എന്ന് പറഞ്ഞാല്.
മാമി എത്താൻ മത്തായിക്ക് മൈര എന്ന് കേട്ടിട്ടില്ലേ?
ആ പിന്നെ അപ്പൊ അടുത്തത് ആള് വരും.
അത്രേ ഉള്ളൂ കേസ്.